NSS നട്ടെല്ലുള്ള പ്രസ്ഥാനമാണെന്നും NSS പറഞ്ഞാൽ നായന്മാർ അനുസരിക്കുമോ എന്നത് പലർക്കും കാണിച്ചു തരാമെന്നും G Sukumaran Nair. വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ശബരിമല വിഷയത്തിൽ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് NSS ചെയ്തത്. നവോത്ഥാനം എന്തെന്ന് NSSനെ പഠിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഇവരൊക്കെ ജനിക്കുന്നതിന് മുൻപ് തന്നെ നവോത്ഥാനത്തിന് അടിത്തറ പാകിയ പ്രസ്ഥാനമാണ് NSS എന്നും G Sukumaran Nair പറഞ്ഞു. നട്ടെല്ലുള്ള പ്രസ്ഥാനമാണ് NSS എന്നും തങ്ങൾ പറഞ്ഞാൽ നായന്മാർ കേൾക്കുമോ എന്നത് കാണിച്ചു കൊടുക്കാമെന്നും ജനറൽ സെക്രട്ടറി G Sukumaran Nair പറഞ്ഞു. ചങ്ങനാശ്ശേരി താലൂക്ക് യൂണിയൻ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ അയ്യപ്പ വിശ്വാസത്തിന്റെ കടയ്ക്കൽ കത്തിവെച്ചു. ശബരിമല യുവതീ പ്രവേശനത്തിൽ NSS നിലപാടിൽ ഉറച്ചു തന്നെ നിന്നു. വിധിയെ സ്വാഗതം ചെയ്തവർ പിന്നീട് വോട്ട് ബാങ്ക് നോക്കി NSSന്റെ നിലപാടിലേക്ക് എത്തിച്ചേരുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. NSSനെ നവോത്ഥാനം പഠിപ്പിക്കാൻ ഭരണത്തിലുള്ളവർ ശ്രമിക്കുകയാണ്. ഇവർ ജനിക്കുന്നതിന് മുൻപ് തന്നെ നവോത്ഥാനത്തിന് അടിത്തറയിട്ട പ്രസ്ഥാനമാണ് NSS. നവോത്ഥാനം കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് NSS മുൻകൈ എടുത്തിട്ടാണ്. കമ്മ്യൂണിസ്റ്റുകാർ കൂടുന്നിടത്തൊക്കെ നവോത്ഥാന നായകനായ മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രം വയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. SNDP യോഗം NSSനേക്കാളും പഴക്കമുള്ള ചരിത്രവുമുള്ള പ്രസ്ഥാനമാണ്. ഇപ്പോൾ നയിക്കുന്നവരുടെ നയമാണ് പ്രശ്നം. തങ്ങളുടെ നിലപാടുകൾ ഇപ്പോൾ ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നു. അർഹതപ്പെടാത്ത ഒന്നും ആരിൽ നിന്നും സ്വീകരിച്ചിട്ടില്ല. ആരുടെയും കാലു പിടിക്കാനോ കൈനീട്ടാനോ പ്രതിഷേധത്തിനോ തയ്യാറാവാതെ സംവരണം നടപ്പിലാക്കാൻ കഴിഞ്ഞത് ബുദ്ധിയും യുക്തിയും കൊണ്ടാണ്. യുവതീ പ്രവേശനത്തിൽ 6-ന് കോടതി വിസ്താരം നടക്കുമ്പോൾ എല്ലാ ഹൈന്ദവ വിശ്വാസികളും അടുത്ത ക്ഷേത്രങ്ങളിൽ യഥാസ്ഥിതി വഴിപാട് നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News desk, Malayalam express.